കുറച്ച് ചിക്കു വേണ്ടേ, അപ്പൊ അത് പറിക്കുക. കാരണം അത് ഫുള്ള് മാവിൽ തിന്ന് തിന്ന് പോന്നതാ. അപ്പൊ ബാക്കിയുള്ളത് ഞാൻ ഇന്ന് പറിച്ചോണ്ട് പോകാൻ വന്നതാ. എന്ന് വന്നാലും കാണാം ഇതിന്റെ ചോട്ടിൽ കൂടി കുറെ എണ്ണം. ഇതിന് ഞാനൊരു ഓപ്പറേഷനൊക്കെ ചെയ്ത് ഇതിനെ നേരെയാക്കി. ഇതിന്റെ കമ്പേ ഇത് കണ്ടോ, ഇത് ഒടിഞ്ഞു പോയതായിരുന്നു. അതിനെ ഞാൻ വള്ളി വെച്ച് കെട്ടി നല്ല ദശ വന്ന് ഇത് കണ്ടോ, നല്ല സ്റ്റിച്ച് ചെയ്ത പോലെ കാണാം. പൊട്ടി കീറി കിടന്ന കമ്പ ഇതിനെ ഇങ്ങനെ യോജിപ്പിച്ച് കയറി വെച്ച് കെട്ടി കെട്ടി ഇപ്പം സെറ്റായി കേട്ടോ. ഞാനും കൊച്ചും കൂടിയാട്ടോ. ഞാൻ മണ്ടേ വലിഞ്ഞു കയറും, മാവ താഴെയുള്ളത് പറിക്കും. ഇത് ഫുള്ള് നീറാ, രണ്ട് കടി നീറ് തരും. അവരുടെ വീട്ടിലോട്ട് അതിക്രമിച്ച് കയറിയ പിന്നെ കടി തരായിരിക്കുമോ? എന്നാലും സാരമില്ല. എന്നാ ബാബ പിടിച്ചോ, താഴെ കളയല്ലേ, ആ താഴെ വെക്ക്, താഴെ വെക്ക്. അമ്മേനെ നീറ് പൊതിഞ്ഞു. ടിഷ്യൂ ചതങ്ങില്ലല്ലോ. ഇനിയിപ്പോ ഞാൻ താഴോട്ട് ഇറങ്ങിയിട്ടൊരു സൂത്രം കാണിക്കാം. ബാബ തൂക്കടി. നീറിന്റെ കടി ശരീരത്തിന് നല്ലതായിരിക്കും. ഉണ്ടോ മുടിയലുണ്ടോ അമ്മയുടെ? ചില സമയത്ത് നീറ് കടിച്ചാൽ പൊള്ളു, എപ്പോഴും ഒന്നും പൊള്ളുകയില്ല. വേനൽക്കാലത്ത് ചില സമയത്ത് പൊള്ളു. ഇത് കണ്ടോ വാവല് നിന്നത്? ഇത് കണ്ടോ, നല്ല മുഴുത്തതായിരുന്നു. വാവലിന്റെ ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവന് ഇഷ്ടം, നമ്മുടെ കുട്ടാപ്പയ്ക്ക് ഇഷ്ടമാണ്. പഴുത്തത് അവൻ വന്ന് വീണ തിന്നും. വാവല് ചപ്പി ഇത് കൊള്ളുകയില്ല. ഇങ്ങനെ നല്ല മുഴുത്ത നല്ല മധുരമുള്ളതാ. ഒരു പഴം കിട്ടി, അതവൻ കൈക്കലാക്കി അവൻ തന്നെ വന്നിരുന്ന് തിന്നുന്നുണ്ടോ. കുട്ടാപ്പി ഇച്ചിരിങ്ങി തന്നേ. ഇങ്ങനെ കയ്യെത്തി പറിക്കുന്നതാണ് നല്ല അടിപൊളിയാ, കണ്ടില്ലേ? ഇത് ഈ സപ്പോർട്ടയുടെ തൈനി ഉണ്ടല്ലോ, നമ്മൾ മേടിച്ച് വെച്ച എങ്ങനെയാന്ന് വെച്ചാൽ വീട് വഴി പണ്ട് തമിഴ്നാടുകാർ കൊണ്ടുവരുമായിരുന്നു. ആ സമയത്ത് അവരോട് മേടിച്ച് വെച്ച തയ്യാ കേട്ടോ. പക്ഷെ നന്നായിട്ട് കായ്ക്കുന്നൊക്കെയുണ്ട്. ഇതിന് നമ്മൾ ചെയ്യുന്ന വളമെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും റൗണ്ടിൽ. ആദ്യം ഇത് കായ്ക്കാതെ നിന്നപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്ത് എന്നാന്ന് വെച്ചാൽ റൗണ്ട് കളച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് നനച്ചു കൊടുത്തപ്പോൾ ആ വർഷം തന്നെ കായ്ച്ചു കേട്ടോ. അപ്പൊ ഇതിനാകെ ചെയ്യുന്ന വളം എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. ഇത് ഇത്ര വലുതായതുകൊണ്ട് ഇപ്പം അങ്ങനെ ചെയ്യാറുമില്ല. കുഞ്ഞായിരുന്ന സമയത്ത് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. വേറെ ഒന്നും ഇതിന് ചെയ്യുന്നില്ല. നല്ല മിടുക്കം കായ്കളാണ്, വലിയ വലിയ കായ്കളാണ് കിട്ടുന്നത്. തീരെ ചെറിയ കായൊന്നുമല്ല കേട്ടോ, നല്ല സൂപ്പർ കായ കിട്ടുന്നത്.
അപ്പൊ നമുക്ക് വേനൽക്കാലത്ത് ഇത് പഴുത്ത് ഇത് അവിടെ കൊണ്ടുപോയിട്ട് പണ്ട് നമ്മൾ അരിക്കകത്തൊക്കെ വെച്ച് പഴുപ്പിക്കുകയല്ലേ. ഇപ്പോഴും അമ്മ ഇത് ഞാൻ കൊണ്ട് കൊടുക്കുമ്പോൾ എല്ലാം തുടച്ച് പെറുക്കി അരിക്കകത്തൊക്കെ ഇറക്കി വെച്ചിട്ട് പഴുപ്പിച്ചെടുക്കും കേട്ടോ. അപ്പൊ നമുക്ക് ചിക്കു ഷേക്കും ഒക്കെ അടിച്ച് കുടിക്കാം. വേനൽക്കാലമല്ലേ, നല്ലതല്ലേ. ഒരു ചിക്കു ഉണ്ടെങ്കിൽ നമുക്കൊരു 3 ഗ്ലാസ് ഷേക്ക് അടിക്കാം പാലൊഴിച്ച്. അപ്പം ഇതൊക്കെ ഇന്ന് വൈകുന്നേരത്തെ പരിപാടി കേട്ടോ. ഇതൊക്കെ ചുമ്മാ പറമ്പിൽ കൂടി നടന്നപ്പം ചെറിയൊരു വീഡിയോ എടുത്തു നിങ്ങളെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ എൻ്റെ കൂടെ ഇങ്ങനെ വരും, എല്ലാത്തിനും മാന്തി പെറുക്കി മാന്തി പെറുക്കി വരും കേട്ടോ. അമ്മേ അമ്മേ ഇനി വന്നേ, ഒരു സൂത്രം കാണിക്കും, ഓടി വാ. ഹായ് അമ്മ എന്തിയാ? ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കുമ്പോ ഒരു പന്തികേട് വന്നാൽ പിന്നെ വീഡിയോ എടുക്കുന്നതാണോ നമ്മ. ഇപ്പൊ ഞാൻ വെറുതെ വിളിച്ചൊരു ഷാൾ ഇട്ടോണ്ടേ വരുവുള്ളൂ പുറത്തെടുക്കാൻ നേരം. അവള് സൂത്രം കാണിക്കട്ടെ, എനിക്ക് താഴെ നിന്നൊരു സാധനം കിട്ടി.
ഇത്ര മതിയോ?
ആ ഇത്രയും കൂടി ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം പറിച്ചതിന്റെ ബാക്കി. അപ്പൊ അമ്മ എങ്ങനെ എപ്പോഴും പഴിപ്പിക്കുന്നേ? കഴിഞ്ഞ ദിവസം എങ്ങനെ പഴിപ്പിച്ചേ?
അരിക്കകത്ത്
ഞാൻ അതെല്ലാം ഇറങ്ങി അമ്മ അരിക്കകത്ത് കൊണ്ട് വെക്കും, തുടച്ച് വൃത്തിയാക്കി അരിക്കകത്ത് വെക്കും അല്ലേ അമ്മേ?
കുറച്ചരിക്കകത്ത്.
ആ കുറച്ച് അരി എടുത്തിട്ട് അമ്മ അതിൽ വെച്ചിട്ട് പഴുപ്പിക്കും. അപ്പൊ കൊണ്ട് പഴുപ്പിച്ചോ, നമുക്ക് തിന്നാം.